നീ പറഞ്ഞ മാതിരി ഗ്രൂപ്പിൽ മെസ്സേജ് ഇടണമെങ്കിലേ നീ നിന്റെ കുടുംബക്കാരെ വെച്ച് ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് തുടങ്ങടാ.
ഇത് ശരി, ഇങ്ങനെയാണ്.
അസോസിയേഷൻ്റെ ഗ്രൂപ്പ് തുറന്നു കഴിഞ്ഞാൽ കുറേ ചത്തോരുടെ ഫോട്ടോ, അതിൻ്റെ പിന്നാലെ കുറേ പ്രണാമം. എനിക്ക് ഈ ചത്തോരുടെ ഫോട്ടോ കാണുന്നതേ ദേഷ്യ.
താൻ ഈ ഗ്രൂപ്പിൽ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് മെസ്സേജ് ഇടണ്ട, ഒരാൾക്കും ഇടണ്ട.
ഞാൻ ഗ്രൂപ്പിലെ മുതിർന്നവർക്കും കുട്ടികൾക്കും നല്ല നല്ല മെസ്സേജല്ലേ ഇടുന്നത്. നിനക്കത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നീ കാണണ്ട. ഇനി നിനക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഗ്രൂപ്പിൽ നിന്ന് അങ്ങോട്ട് എക്സിറ്റ് ആയിക്കോ.
ഞാനുണ്ടാക്കിയ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ പുറത്ത് പോണ. ആ ആശാൻ കൊള്ളാല. തന്നോടിപ്പം ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ മറ്റുള്ളവരെ കൂട്ടി വരാം. ഓക്കെ. കിളവനെ കിളവനെ ആള് തിരക്കേടില്ല. ഗ്രൂപ്പിലുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും മെസ്സേജ് അയക്കുക. കിളവൻ്റെ കണ്ണടിച്ച് പൊട്ടിക്കണം.
ആശാനെ, ആരാ കലിപ്പിൽ പോയത്?
ആ റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുണ്ടാ.
അത് പോട്ടെ, ആശാൻ ഞങ്ങളെ വിളിപ്പിച്ചേ.
എടാ അതെ, ഞാൻ ഇന്നലെ പണി കഴിഞ്ഞ് വരുമ്പോഴേ കാലൊന്ന് ഉളുക്കി.
അതിനാണോ ഇപ്പൊ വിളിപ്പിച്ചത്?
എടാ ഒരു പി പി ചന്ദ്രികയുണ്ട്, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ ഫ്രണ്ടാണ്. കുറച്ച് ദിവസം മുമ്പ് രാത്രി ഒരു മെസ്സേജ് അയച്ചതാ, പിന്നെ ഒരു വിവരമില്ല. പ്രായമൊക്കെ ആയവരല്ലേ. ഇന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഒന്ന് വീട്ടിലേക്ക് ചെല്ലാൻ. എനിക്കാണെങ്കിൽ കാലുകൊണ്ട് വയ്യ, നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരുമോ?
അതിനിപ്പോ എന്താ ആശാനെ, ഞങ്ങൾ പോയി നോക്കിയാ അഡ്രസ് എന്ന് പറഞ്ഞാ
അഡ്രസ്സ് എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഇട്ടരാ. എലമ്പലക്കാട്ടാൻ പോലെയല്ലേ, അതിൻ്റെ അടുത്ത് എവിടെയെങ്ങാണ്ടാണ്, ഒന്ന് പോയി നോക്കിയിട്ട് വാ.
പോവാ. ഓ ആ പോലെ നമുക്ക്.
അത് നമുക്ക് പോവാം.
ചേട്ടാ, ഇത് പി പി ചന്ദ്രിയാരുടെ വീടല്ലേ?
അതെ, ആരാ?
ചേട്ടാ, ഞങ്ങൾ കാലത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ലേ വാട്സാപ്പിൽ?
ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു. വാ, അതിൽ കയറി വാ.
ആശ വിചാരിച്ച പോലെ കേട്ടാ, നല്ല സ്വീകരണമല്ലേ.
എന്ത് കുലീനനായ മനുഷ്യല്ലേ.
കാര്യമായിട്ട് എന്തെങ്കിലും തിന്നാണ്ടാവും.
ആ, എല്ലാവരും അകത്തേക്ക് കയറ്, അകത്തിരുന്ന് സംസാരിക്കാം. ആ അമ്മേ, അവരെത്തിയിട്ടുണ്ട്, അവർക്കുള്ള റെഡി ആയിക്കോട്ടാ. ഇത്ര നാൾ ഫോണിൽ കിടയായിരുന്നു, ഇപ്പൊ വീട്ടിൽ കയറിയിട്ടേ ഈ അഭ്യാസങ്ങൾ.
ഇവര് പോയി വരട്ടെ, ഇവരറിയാലോ.
പി പി ചന്ദ്രിയാന്ന് പേര്, വീടൊന്നും മാറിയിട്ടില്ലല്ലോ.
ആശാന്റെ കാലുമത്തൊക്കെ മാറിയാ.
എന്തു പറ്റിട പിള്ളേരെ,
അകത്ത് കയറിയത് ഒരു പെണ്ണുമ്പിള്ള കണ്ണിൽ മുളക് പൊടിയിട്ടു, പിന്നെ അടിയോട് അടിയായിരുന്നു.
അമ്മയെ എടുത്തു വെച്ചോന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വല്ലതും തിന്നാനാന്ന് വിചാരിച്ചേ, മുളക് പൊടിയാന്ന് വിചാരിച്ചില്ലേ ആശാനെ.
നിങ്ങൾക്ക് വായോർന്നും പറയാറുന്നില്ലടാ, ആശാൻ വിട്ടാന്ന്.
അതെങ്ങനെ ആശാനെ വായ തുറന്നത് ഉറങ്ങുള്ളൂ, ഒരു കുന്ന് തുണിന് കുത്തിത്തിരിക്കുന്നത്.
ഫസ്റ്റ് അടി എനിക്ക് കിട്ടിയ ആശാനെ, അതിലെൻ്റെ ബോധം പോയി.
അങ്ങനെ വരാൻ വഴിയില്ലല്ല പിള്ളേരെ. നിങ്ങളകത്ത് പോയി ചൂട് പിടിച്ചേ, ചെല്ല്. ഓഹ്, പിള്ളേരെ ആദ്യം വിട്ടത് നന്നായി, അല്ലെങ്കിൽ എന്നെ ആംബുലൻസിൽ കൊണ്ടുവരേണ്ടി വന്നേനെ.